നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് യമൻ സർക്കാരിന് അപേക്ഷ നൽകി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ദിയാധന ചർച്ച പുരോഗമിക്കുന്നു എന്ന സാഹചര്യത്തിലാണ് അപേക്ഷ. നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ ഇടപെടണമെന്നാവശ്യമുള്ള ആക്ഷൻ കൗൺസിലിന്റെ ഹർജിയിൽ കേന്ദ്ര സർക്കാർ നാളെ മറുപടി നൽകും. ബുധനാഴ്ച വധശിക്ഷ നടപ്പിലാക്കാനാണ് യമൻ ഭരണകൂടത്തിന്റെ തീരുമാനം. എന്നാൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായി ബ്ലഡ് മണി സംബന്ധിച്ച ചർച്ച പുരോഗമിക്കുകയാണ്. അവസാന നിമിഷമെങ്കിലും കുടുംബവുമായി സമവായത്തിലെത്തിയാൽ നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാനാകുമെന്ന് കുടുംബത്തിന്റെ ആക്ഷൻ കൗൺസിലിന്റെ പ്രതീക്ഷ. ഈ സാഹചര്യത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ട് യമനിലെ പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിന് പ്രേമകുമാരി അപേക്ഷ നൽകിയത്. പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ എംബസി അധികൃതരും യമനിലുള്ള ആക്ഷൻ കൗൺസിലംഗം സാമുവൽ ജയറാമും പ്രേമകുമാരിയോടൊപ്പം പങ്കെടുത്തു. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് യമൻ ഭരണകൂടം മാറ്റിവെക്കുമെന്നാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പ്രതീക്ഷ. ആക്ഷൻ കൗൺസിലിന്റെ ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. ഹർജിയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ ഹാജരായി മറുപടി നൽകും. നിമിഷപ്രിയയുടെ മോചനത്തിനായി എന്തെല്ലാം സാധ്യത മുന്നിലുണ്ട് എന്നതിലാവും കേന്ദ്ര സർക്കാരിന്റെ മറുപടി.